ഇതും കടന്നു പോകും എന്ന വാക്യം ഏറ്റവും അന്വർത്ഥമാക്കിയത് എന്റെ ചിന്തകളിൽ സ്ത്രീകളാണ്. വീടിന്റെ വിളക്ക് എന്ന് പറഞ്ഞ് കൊഞ്ചിക്കുന്ന പെൺകുട്ടികളെ ഒരു പ്രായത്തിനപ്പുറം അതേ വിളക്ക് അണയാതിരിക്കാൻ എന്നും പറഞ്ഞ് വേലി കെട്ടി മറയ്ക്കുള്ളിൽ അടയ്ക്കുന്നതും നമ്മുടെ സമൂഹമാണ്. എത്രവട്ടമായിരിക്കും ആ വേലിക്ക് ഉള്ളിൽ കിടന്ന് വീർപ്പുമുട്ടി ഓരോ പെണ്ണും ഇതും കടന്നു പോകും എന്ന് സ്വയം പിറുപിറുത്തിട്ടുണ്ടാവുക. കൂട്ടുകാരോടൊത്ത് ആഗ്രഹിച്ച ഒരു യാത്ര പോകാൻ, ആഗ്രഹിച്ച ഒരു വസ്ത്രം ധരിക്കാൻ, നല്ലൊരു മഴ കാണാൻ നനയാൻ അനുവാദത്തിനായി കാത്തുനിൽക്കുമ്പോൾ പലപ്പോഴും വീട്ടുകാരുടെ നാവിൽ നിന്ന് അധികാരത്തിന്റെ താക്കോൽക്കൂട്ടം മറ്റൊരു പുരുഷന് കൈമാറുന്നത് വരെ ഞങ്ങൾ പറയുന്നത് കേട്ട് ജീവിച്ചാൽ മതി എന്ന ഒരു കാലഹരണപ്പെട്ട വാചകം ഇന്നും പെൺകുട്ടികൾ കേട്ടു മടുക്കാറുണ്ട്. ഒരുപക്ഷേ ആ അസ്വാതന്ത്ര്യങ്ങളുടെ ചങ്ങലക്കുരുക്കിൽ കിടന്നു വീർപ്പുമുട്ടുന്നതുകൊണ്ടാവണം പലരും പറഞ്ഞു മോഹിപ്പിച്ചതു പോലെ വിവാഹത്തിന് ശേഷം സ്വന്തം ചിറകുകൾ ഉയർത്തി പറക്കാൻ കഴിയും എന്ന വ്യാമോഹത്തോടെ ഓരോ പെണ്ണും തനിക്കു മുന്നേ കടന്നു പോയവർ ഈയാമ്പാറ്റകളെപ്പോലെ കത്തിയെരിയുന്നത് കണ്ടിട്ടും വീണ്ടും വിവാഹം എന്ന സ്വപ്നത്തിലേക്ക് വലതുകാൽ വച്ച് കയറുന്നത്. മധുവൂറുന്ന മധുവിധുകാലത്തിനപ്പുറം ചിന്തകളിലും പ്രവൃത്തികളിലും കാഞ്ഞിരക്കുരുവിന്റെ കയർപ്പ് ചവച്ചു തുടങ്ങും മെല്ലെ മെല്ലെ. അടുക്കളയുടെ ഇത്തിരി വെട്ടത്തിലും വീടിന്റെ നാല് ചുമരിലും പറക്കാൻ കൊതിച്ച പെണ്ണിന്റെ സ്വപ്നങ്ങൾ ചിറകടിച്ചു മരിച്ചു വീഴുന്നത് കാണാം. അപ്പോഴും നെഞ്ചിടിപ്പോടെ ഇതിനപ്പുറം ഒരു നല്ല കാലം ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ് ഓരോ പെണ്ണും ചുവടുകൾ പതറാതെ മുന്നോട്ട് വെക്കാനുള്ള ധൈര്യം കാണിക്കുന്നത്. പെണ്ണിനോളം പ്രതീക്ഷ ഉള്ളിൽ പേറുന്ന മറ്റാരുണ്ട് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്.